നമസ്കാരം. ബിജെപിയുടെ സംസ്ഥാന നേതൃത്വവുമായി പലപ്പോഴും ഇടഞ്ഞു നിൽക്കുന്ന നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. അങ്ങനെ ശോഭാ സുരേന്ദ്രന് കേരളത്തിലെ എ ക്ലാസ് മണ്ഡലങ്ങളായ പത്തനംതിട്ടയോ ആറ്റിങ്ങലോ തൃശ്ശൂരോ പാലക്കാടോ ഒന്നും കിട്ടില്ല എന്ന് നേരത്തെ തന്നെ അവരോട് താല്പര്യമുള്ള ആളുകളും ബിജെപിയുടെ പ്രമുഖരായ അണികളുമൊക്കെ വിശ്വസിച്ചിരുന്നതാണ്. എന്നാൽ ശോഭാ സുരേന്ദ്രനെ എവിടെയെങ്കിലും നിർത്തേണ്ടത് കേന്ദ്ര നേതൃത്വത്തിൻ്റെ ആവശ്യമാണ്. കാരണം സംസ്ഥാന തലത്തിൽ ഏറ്റവും ശക്തയായ വനിതാ നേതാവാണ് ശോഭാ സുരേന്ദ്രൻ എന്ന കാര്യത്തിൽ ഒരാൾക്കും സംശയമില്ല. അങ്ങനെയാണ് കറങ്ങിത്തിരിഞ്ഞ് ശോഭയെ ആലപ്പുഴയിലേക്ക് മത്സരത്തിനായി നിയോഗിക്കുന്നത്. ശോഭ ആലപ്പുഴയിലെത്തിയപ്പോൾ അത് എ ക്ലാസ് മണ്ഡലം പോയിട്ട് ബിജെപിയുടെ ബി ക്ലാസ് മണ്ഡലത്തിൽ പോലും പെടാത്ത ഒരു മണ്ഡലമായിരുന്നു. വെറുതെ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ മാത്രമാണ് ശോഭാ സുരേന്ദ്രൻ അവിടെ കാലുകുത്തിയത്. എന്നാൽ ദിവസങ്ങൾ കൊണ്ട് തന്നെ ശോഭ ആലപ്പുഴയെ കീഴടക്കുകയായിരുന്നു. ആലപ്പുഴയിലെ സ്ത്രീകളെ കീഴടക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ദിവസങ്ങൾ നീണ്ട പ്രചാരണത്തിലൂടെ അവിടെ കരുത്താർജിക്കുന്ന ഒരു വനിതാ സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥിയായി ശോഭാ സുരേന്ദ്രൻ വളർന്നു കഴിഞ്ഞു. ഇപ്പോഴിതാ ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച്, ഇന്റലിജൻസ് ബ്യൂറോയുടെ റിപ്പോർട്ട് അനുസരിച്ച് അവിടെ ശോഭാ സുരേന്ദ്രൻ്റെ വിജയം പോലും അവർ കണക്കാക്കി കഴിഞ്ഞു. ഇത് സംസ്ഥാന നേതൃത്വത്തിനോട് പലപ്പോഴായി പല സന്ദർഭങ്ങളിൽ ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവിടെ ഒരു ശോഭാതരംഗം ആഞ്ഞടിക്കുന്നു എന്ന് ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിനും അതുപോലെ തന്നെ കേരളത്തിലെ പിന്നെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിനുമൊക്കെ മനസ്സിലായി എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ KC Venugopal അടക്കമുള്ള കോൺഗ്രസ് പ്രവർത്തകർ അവിടേക്ക് കൂടുതൽ ശ്രദ്ധ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊടുക്കുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ശോഭ അവിടെ നേടാൻ പോകുന്നത് സ്ത്രീപക്ഷ വോട്ടുകളാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. അവിടെ ഒരു സ്ത്രീ ശാക്തീകരണം നടന്നിട്ടുണ്ട് എന്നതിലും യാതൊരു തർക്കവുമില്ല. സ്ത്രീകളെ ഒരുമിപ്പിക്കുവാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാനും സ്ത്രീകളുടെ വിഷയങ്ങൾ അവതരിപ്പിക്കാനുമൊക്കെ വളരെ ശക്തമായ രീതിയിൽ ശോഭാ സുരേന്ദ്രൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ആവണം കഴിഞ്ഞ ദിവസം ഒരു വലിയ അലിഗേഷൻ നടന്നത്. അതായത് നന്ദകുമാറിൽ നിന്നും പണം കൈപ്പറ്റി, ദല്ലാൾ നന്ദകുമാറിൽ നിന്നും ശോഭാ സുരേന്ദ്രൻ പണം കൈപ്പറ്റി എന്ന തരത്തിലുള്ള ഒരു വലിയ വിവാദം അവിടെ ആളിക്കത്താനുള്ള സാഹചര്യം ഒരു സംസ്ഥാന നേതൃത്വത്തിന് ഉണ്ടാക്കിക്കൊടുത്തത് ഈ ഇന്റലിജൻസ് റിപ്പോർട്ടാണ് എന്ന് വേണമെങ്കിൽ കരുതാം. കാരണം ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ഒരാൾ അവിടെ ജയിച്ചു പോയാൽ അവിടെ CPM-ൻ്റെ കുത്തക മണ്ഡലം എന്നൊക്കെ നേരത്തെ വിശേഷിപ്പിച്ചിരുന്ന പുന്നപ്രയും വയലാറുമൊക്കെയുള്ള ഒരു ജില്ലയിൽ ഒരു BJP നേതാവ് ജയിച്ചു പോയാൽ അവിടെ വലിയ തോതിൽ അത് CPM-ന് നാശം ചെയ്യും എന്നത് കൃത്യമായി പിണറായി വിജയനും അതുപോലെ തന്നെ CPM-ഉം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വലിയ ഒരു അലിഗേഷൻ അവിടെ ഉയർന്നു വന്നത്. കാരണം BJP അവിടെ ജയിച്ചു പോയാൽ അത് CPM-ൻ്റെ കേരളത്തിൽ തന്നെയുള്ള വലിയ നാശത്തിന് കാരണമാകും, പ്രത്യേകിച്ച് ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ഒരാൾ ജയിച്ചു പോയാൽ. പക്ഷേ അവിടെ ശോഭാ സുരേന്ദ്രനെ ജയിപ്പിക്കാതെ KC വേണുഗോപാലിനെ ജയിപ്പിക്കുക എന്ന തന്ത്രം പോലും ഇപ്പോൾ CPM-ൻ്റെ ഭാഗത്തുനിന്നും ഉയർന്നിട്ടുണ്ട്. കാരണം അതിലും ഭേദം പിന്നെ ശോഭാ സുരേന്ദ്രൻ ജയിക്കുന്നതിലും ഭേദമാണ് അവിടെ കെ.സി. വേണുഗോപാൽ ജയിക്കുന്നത് എന്ന തരത്തിലുള്ള ഒരു ടോക്കാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കെ.സിയെ വിജയിപ്പിക്കുക എന്നത് ഒരു ലക്ഷ്യമാക്കി CPM എടുത്തിട്ടുണ്ട്. ഒരു കാരണവശാലും ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിൽ നിന്ന് ജയിപ്പിച്ച് വിടരുത് എന്ന തരത്തിലുള്ള ഒരു അലിഗേഷനാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. അതിന് കൃത്യമായ മറുപടി ശോഭാ സുരേന്ദ്രൻ കൊടുത്തു കഴിഞ്ഞു. അവരൊരു വസ്തുവിൻ്റെ മേൽ, വസ്തു കച്ചവടത്തിന് മേലാണ് ദല്ലാൾ നന്ദകുമാറുമായിട്ടുള്ള ഒരു ധാരണയുണ്ടാക്കിയത്. അങ്ങനെയാണ് കുറച്ച് പൈസ വാങ്ങിയത്. പക്ഷേ കച്ചവടം നടന്നിട്ടില്ല എന്നും ശോഭാ സുരേന്ദ്രൻ പറയുന്നുണ്ട്. കച്ചവടം നടന്നിട്ടില്ലെന്ന് മാത്രമല്ല, ഇനി താൻ ആ പൈസ തിരിച്ചു കൊടുക്കുകയുമില്ല. കാരണം ഈ പൈസ വാങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം പിന്നിടുകയാണ്. അതിന് കൃത്യമായ മറുപടി, ഇത്തരത്തിലുള്ളൊരു മറുപടി ഉണ്ടാകുമെന്ന് ശോഭാ സുരേന്ദ്രൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ളൊരു മറുപടി ഉണ്ടാകുമെന്ന് CPM വിചാരിച്ചിരുന്നില്ല. എന്തായാലും ആ അലിഗേഷൻ ബോംബും അവിടെ ചീറ്റിയതോടുകൂടി അവിടെ BJPയുടെ കേരളത്തിൽ നിന്നും ഉയർന്നു വരാൻ കഴിയുന്ന അല്ലെങ്കിൽ ജയിച്ചു കയറാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രൻ വന്നു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ പ്രതീക്ഷയുള്ള ഒന്ന് രണ്ട് മണ്ഡലങ്ങളിലേക്ക് ഒന്നായി ആലപ്പുഴയും BJPക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ശോഭാ സുരേന്ദ്രൻ്റെ ഒരാളുടെ തന്നെ വ്യക്തിപ്രഭാവം കൊണ്ട് തന്നെയാണ്. അവിടെ മറ്റ് ഒരു തന്ത്രങ്ങളും ഒരു താരപ്രചാരകൻ്റെയും സാന്നിധ്യമില്ലാതെ തന്നെ ഒറ്റയ്ക്ക് നിന്ന് പൊരുതി നേടിയെടുക്കാൻ കഴിഞ്ഞ ഒരു വിജയമായിട്ടായിരിക്കും അത് പിന്നീട് കണക്കാക്കുക. തീർച്ചയായിട്ടും ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, ശോഭാ സുരേന്ദ്രൻ ജയിച്ചില്ല എങ്കിൽ അവിടെ രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നത് ഉറപ്പായിട്ടും ശോഭാ സുരേന്ദ്രനായിരിക്കും. അവിടെ വലിയ തോതിലുള്ള ഒരു മാർജിൻ വോട്ട് നേടാനായിട്ട് ഒരു വലിയ ശതമാനത്തിലേക്ക് കുതിച്ചു കൊണ്ടുവരാൻ, BJPയെ നേട്ടത്തിലേക്ക് കുതിച്ചു കൊണ്ടുവരാൻ ശോഭാ സുരേന്ദ്രൻ കഴിയുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല എന്നാണ് ഇപ്പോൾ ആലപ്പുഴയിലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകർ, അതായത് നേരത്തെ DCCയുടെ പ്രസിഡന്റായിരുന്ന ജി ബാലചന്ദ്രൻ പോലും അവിടെ പറഞ്ഞിരിക്കുന്നത്. പല ചർച്ചകളും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. അവിടെ ഒരു സ്ത്രീ ഉണർവുണ്ടാക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പോലും സമ്മതിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോൺഗ്രസ് അണികൾക്കും കോൺഗ്രസ് നേതാക്കളുമൊക്കെ വലിയ തോതിലുള്ള ഒരു ആശയക്കുഴപ്പത്തിലാണ്. ശോഭാ സുരേന്ദ്രൻ ജയിച്ചാൽ നഷ്ടപ്പെടുന്നത് തങ്ങളുടെ ഒരു കേന്ദ്ര നേതാവിനെയാണ് എന്നുള്ള ഒരു ആശങ്ക അവർക്ക് ഉറക്കം കെടുത്തുന്നുണ്ട് എന്നതും വളരെ സുതാര്യമായ ഒരു അല്ലെങ്കിൽ പറയേണ്ട ഒരു കാര്യമാണ്.